കേട്ടില്ല. ത്രീയോ?
അത് അത് പ്രൊഡ്യൂസറിനെ ഡയറക്റ്റ്ലി ചോദിക്കുകയാണ്.
ത്രീ
ഒരു ഒരു നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്താണ്? അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് പൃഥ്വിരാജ് ഇവിടെ?
അല്ല, അതെ, അല്ല, അത് ആ, ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഈ പാർട്ട് ടു ഒരു ആ, ഒരു വലിയ വിജയമാവട്ടെ. ഏ ആ, നമുക്ക് ചെയ്യാം. എന്താ ത്രീ ഇതുപോലെയല്ല, ആ, കുറച്ച് വലിയ പടമാണ്. അപ്പോൾ അത് അപ്പം അത് ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ സംഭവിക്കുക. ഏ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ.
നോയ്സ്.
നമ്മൾ ഇപ്പോ പാർട്ട് വൺ നമ്മൾ കൊണ്ട് തീർത്തത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാം എന്നൊരു രീതിയിലാണല്ലോ. എനിക്ക് ഒരു- ഒരു കാര്യം പറയാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു പാർട്ട് ടു തീരുമ്പോൾ പാർട്ട് ത്രീ ഇല്ലെങ്കിൽ കഥ ഫുൾ ആകില്ല എന്ന വ്യക്തമായ ഒരു പോയിന്റിലാണ്. അപ്പോൾ സോ അതാ have to say. കാരണം ആ, ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്നൊരു പോയിന്റിലാണ് ഈ സിനിമ തീരുന്നത്. അപ്പോൾ അത് പാർട്ട് ത്രീ ചെയ്യാൻ പറ്റട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ.